ദാമ്പത്യം രചനാ സംഭാഷണം മൈഥിലി മിത്ര ഭാഗം 55. ഒറ്റ രാത്രി കൊണ്ട് തയ്യാറായ കല്യാണ വീടെന്ന് തോന്നിക്കാത്ത രീതിയിൽ കാവുമ്പാട്ടെ തറവാട് ആദിയുടെയും ദേവികയുടെയും വിവാഹത്തിനായി അണിഞ്ഞൊരുങ്ങി. തലേ ദിവസം വൈകിട്ട് ഷോപ്പിങ്ങും കഴിഞ്ഞ് വന്നപ്പോൾ ഇല്ലാതിരുന്ന പന്തലും മറ്റു തോരണങ്ങളും ആഡംബര വിളക്കുകളും പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ മുറ്റമാകെ കാണുവാനായി സാധിച്ചു. ഇതൊക്കെ എപ്പോ? നേരം പുലർന്നപ്പോൾ ഗസ്റ്റ് ഹൗസിന് പുറത്തേക്കിറങ്ങിയ ദേവികയുടെ കണ്ണുകൾ ഇതെല്ലാം കണ്ട് മിഴിഞ്ഞുപോയി. നീ എന്തൊക്കെ ഇനി കാണാൻ കിടക്കുന്നു മോളെ? അവൾക്കരികിലായി നിന്ന നീലിമ പെണ്ണിൻ്റെ കവിളിൽ പിടിച്ചൊരു വലിച്ചു വിട്ടു. ശരിക്കും? ദേവികയിൽ ആകാംക്ഷ നിറഞ്ഞു. ആടി, നീ വാ, വേഗം പോയിട്ട് തൊഴുതു വരാം. അവളുടെ കൈയും പിടിച്ച് നീലിമ ഗസ്റ്റ് ഹൗസിൻ്റെ പടികൾ ഇറങ്ങി. മോളെ കൊണ്ടുപോകണ്ടേ? ഡ്രൈവർ രാമൻ അവർക്ക് മുൻപിലായി കാർ ചെന്ന് നിർത്തിയപ്പോൾ ദേവിക സംശയത്തോടെ കൂട്ടുകാരിയെ നോക്കി. തത്തമോള് ആദ്യം കെട്ടിപ്പിടിച്ചിപ്പോൾ പൂണ്ട ഉറക്കായിരിക്കും, നീ വന്നേ. പിൻസീറ്റിലേക്ക് കയറുന്ന നീലിമയുടെ പിന്നാലെ അവളും കയറിയിരുന്നു. എന്നിട്ട് ഡോറ് വലിച്ചടച്ചു. വണ്ടി ഗേറ്റും കടന്ന് മുന്നോട്ടേക്ക് പോയപ്പോൾ എന്തിനോ വേണ്ടി ദേവി ഒരു വട്ടം കൂടി തലചെരിച്ച് കാവുമ്പാട്ടെ വീടിന് നേർക്ക് നോക്കി. പുലരിയുടെ നേർത്ത കണങ്ങൾ പതിയുന്നതിന് തൊട്ടു മുൻപുള്ള സമയത്തെ ഇരുട്ടിൽ അലങ്കാര ദീപങ്ങളുടെ പ്രഭയിൽ കുളിച്ചു നിൽക്കുന്ന ഒരു കൊട്ടാരം പോലെയുള്ള തറവാട് വീട്. ദേവികയ്ക്ക് അത്ഭുതം തോന്നി, കൂടെ അമ്പരപ്പും. വേഗം തൊഴുതിട്ട് വരണമെന്ന അമ്മയുടെ ഓർഡർ, നിന്നെ ഒരുക്കാൻ ബ്യൂട്ടീഷ്യൻ വരുമെന്ന്. ഏതോ ലോകത്തിരി എന്ന വണ്ണം ഇരിക്കുന്ന ദേവികയുടെ കയ്യിൽ വേദനിപ്പിക്കാതെ ഒരു നുള്ളു കൊടുത്തുകൊണ്ടാണ് നീലിമേത് പറഞ്ഞത്. ആ, ഇത്തവണ പെണ്ണിന് ഞെട്ടലൊന്നും ഉണ്ടായില്ല. പകരം അവളൊരു ചെറുപുഞ്ചിരി നൽകി. അവരുടെ വണ്ടി ക്ഷേത്രത്തിന് മുൻപിൽ നിർത്തിയപ്പോഴേക്കും ഇരുവരും ഡോർ തുറന്നിറങ്ങി. ശേഷം കൊടിമരത്തിന് മുൻപിൽ ഒരു നിമിഷം നിന്ന് തൊഴുതിട്ട് ഉള്ളിലേക്ക് കയറി ശ്രീകോവിലിന് നേരെ നടന്നു. വെളുപ്പിനെ ആയതുകൊണ്ട് തന്നെ അമ്പലത്തിനുള്ളിൽ തിരക്ക് വളരെ കുറവായിരുന്നു. വിരലിലെണ്ണാവുന്ന ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കയറി ചെല്ലുമ്പോൾ അഭിഷേക പൂജയുടെ സമയമായിരുന്നതിനാൽ അത് തീരുന്നിടം വരെ അവർ ശ്രീകോവിലിന് മുൻപിൽ തൊഴുതു നിന്നു. ദീപങ്ങളുടെ നിറവിൽ സർവാഭരണ വിഭൂഷിതയായി ചുവന്ന പട്ടുടുത്ത് സ്ഥിതി ചെയ്യുന്ന ആ പരബ്രഹ്മ സ്വരൂപിണിയെ കണ്ണു നിറച്ചുകൊണ്ട് ദേവിക തൊഴുതു വണങ്ങി. ആദ്യമായിട്ടുള്ള ഇനിയുള്ള ജീവിതം, മകളുടെ ഭാവി, മുന്നോട്ടുള്ള ജീവിതത്തിലെ ആശങ്കകൾ, അതെല്ലാം ആ ഭഗവതി പാദത്തിൽ അവൾ കണ്ണീരോടെ അർപ്പിച്ചു. പ്രദക്ഷിണവും ചെയ്ത് ദേവിയുടെ മഞ്ഞൾ പ്രസാദവും വാങ്ങി തിരുനെറ്റിയിൽ തൊട്ട് ആ ക്ഷേത്രത്തിൻ്റെ പടികളിറങ്ങുമ്പോൾ എന്തുകൊണ്ടോ ഒരു തണുപ്പ് അവളുടെ മനസ്സിനെ പൊതിഞ്ഞിരുന്നു.
സുന്ദരിയായിട്ടുണ്ട്. സ്വർണ്ണ നിറത്തിലുള്ള കഞ്ചിപ്പട്ട് സാരി ചുറ്റി ടെമ്പിൾ ജ്വല്ലറി അണിഞ്ഞ് ബൺ ചെയ്ത മുടി നിറയെ മുല്ലപ്പൂവും ചുറ്റി മിതമായ മേക്കപ്പുമിട്ട് ഒരുങ്ങി നിൽക്കുന്ന ദേവികയെ കണ്ടപ്പോൾ രാധയുടെ കണ്ണുകൾ അത്ഭുതത്താൽ വിടർന്നു. കാരണം ഒരിക്കൽ പോലും ദേവികയെ അവർ ഒരുങ്ങി കണ്ടിട്ടില്ലായിരുന്നു. എപ്പോഴും ഒരു കോട്ടൺ സാരിയും അലസമായി ചുറ്റി മുടി പിന്നിക്കെട്ടി നടക്കുന്ന ഒരുവളിൽ നിന്നും വളരെയേറെ മാറ്റമായിരുന്നു അവൾക്കപ്പോൾ ഉണ്ടായിരുന്നത്. എൻ്റെ അമ്മേ, എനിക്കിപ്പോൾ ചെറിയ രീതിയിലുള്ള കുശുമ്പൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. എന്ത് പൊളിയല്ലേ അമ്മയുടെ രണ്ടാമത്തെ മോള്. അടുത്തായി ഒരുങ്ങി നിൽക്കുന്ന നീലിമയും കൂടി അത് പറഞ്ഞപ്പോഴേക്കും ദേവിക ചമ്മലോടെ ഒന്ന് ചിരിച്ചിരുന്നു. അമ്മ ഈ വീട്ടിലെ കൊച്ചു പെണ്ണിനെ കണ്ടായിരുന്നോ? അവിടെ കല്യാണമാണെന്നും പറഞ്ഞായിരുന്നു ഇത്രയും നേരവും പെണ്ണിൻ്റെ ഒരുക്കവും ഇരിപ്പുമെല്ലാം. ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു, സമയമായപ്പോൾ എങ്ങോട്ട് പോയോ എന്തോ. നീലിമ കൂട്ടിച്ചേർത്തപ്പോഴേക്കും ആ മുറിയിൽ അവരോടൊപ്പം നിന്നിരുന്ന ബ്യൂട്ടീഷ്യനും പൊട്ടിച്ചിരിച്ചു പോയി. അച്ഛൻ വിളിക്കുന്നുണ്ട്, പുറത്തേക്ക് വായോ. രാധമ്മ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഗസ്റ്റ് ഹൗസിൻ്റെ ഹാളിലേക്ക് നടത്തി. അവിടെ വിശ്വത്തിൻ്റെ കൂടെ വേറെ കുറച്ചുപേര് നിൽക്കുന്നത് ദേവിക ശ്രദ്ധിച്ചിരുന്നു. മോളെ, ഇതൊക്കെയാ നമ്മുടെ ബന്ധുക്കാരാ. അവർക്കൊക്കെ മോള് ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം വാങ്ങണം. അവരെ ചൂണ്ടിക്കാട്ടി വിശ്വം നിർദ്ദേശിച്ചു. കത്തിച്ചു വെച്ചിരിക്കുന്ന നിലവിളക്കിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് വിശ്വം ചൂണ്ടിക്കാട്ടി ആർക്കൊക്കെയോ അവൾ ദക്ഷിണ കൊടുത്തു. ശേഷം അവരുടെ എല്ലാം കാലിൽ വീണ അനുഗ്രഹം വാങ്ങി. രാധേ, പുറത്ത് നിങ്ങൾക്ക് പോകുവാനുള്ള കാറ് വന്ന് കിടപ്പുണ്ട്. മോളെ കൊണ്ടുപോയി അതിലേക്ക് കയറ്റിയിരുത്തിക്കോ. വിശ്വൻ രാധയോട് പറഞ്ഞതും ദേവിയെയും കയ്യിൽ പിടിച്ചുകൊണ്ടവർ ഉമ്മറത്തേക്ക് നീങ്ങി. മോള് വാ. ഉമ്മറത്തിന് മുൻപിലായി കിടക്കുന്ന അലങ്കരിച്ച ഒരു കാറിൻ്റെ അടുത്തേക്ക് രാധമ്മ അവളെ കൊണ്ടുപോയി. രാധമ്മേ, തത്തമോള്. പിൻസീറ്റിൽ ഡോറ് തുറന്നു പിടിച്ചുകൊണ്ട് നിൽക്കുന്ന അവരോട് തിരക്കുമ്പോൾ ദേവികയിൽ ഇത്തിരി പരിഭ്രമം നിറഞ്ഞിരുന്നു. കാരണം രാവിലെ ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഒന്ന് കണ്ടതാണ് പെണ്ണിനെ. പിന്നീട് ഇത്രയും നേരമായിട്ട് ആളിനെ ഒന്ന് കണ്ടിട്ടില്ല. അവൾ ആദിയുടെ കൂടെയുണ്ട് മോളെ, കൂട്ടിക്കൊണ്ട് വരണോ ഞാൻ പോയി? രാധ അവളുടെ മുഖത്തെ സങ്കടം കണ്ട് ചോദിച്ചു പോയി. വേണ്ട രാധമ്മേ. ഒന്ന് പുഞ്ചിരിച്ചിട്ട് ദേവിക കാറിനുള്ളിലേക്ക് കയറിയിരുന്നു. അഭി വന്ന് ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഇരുന്നതും ഡ്രൈവർ കാർ മുന്നോട്ടേക്ക് എടുത്തു. അവരുടെ വണ്ടിയുടെ പിന്നാലെ ആദിയും തത്തമോളും നീലിമയും വിശ്വവും കയറിയ വണ്ടി വരുന്നുണ്ടായിരുന്നു. അവർക്കും പിറകിലായി ബന്ധുജനങ്ങളും വിശ്വത്തിൻ്റെ അടുത്ത സുഹൃത്തുക്കളും അവരുടെ വീട്ടുകാരും. ദേവിയുടെ നടയ്ക്ക് മുൻപിലായി കെട്ടിയൊരുക്കിയ അതിമനോഹരമായ ആ കതിർ മണ്ഡപത്തിനുള്ളിൽ നിറഞ്ഞ പുഞ്ചിരിയോടെ ആദി ചമ്രം പടഞ്ഞിരുന്നു. മുന്നിലെരിയുന്ന ഹോമാഗ്നിയോ 7 തിരിയിട്ട് കത്തിച്ചു വെച്ച നിലവിളക്കും നിറപറയോ ചുറ്റും കോടി നിന്ന ജനങ്ങളെയോ ഒന്നും അപ്പോൾ അവൻ ശ്രദ്ധിച്ചില്ല. നോട്ടം മുഴുവനും തൻ്റെ മടിയിലിരുന്ന് കുസൃതി കാട്ടുന്ന തത്തക്കുഞ്ഞിന് മേലായിരുന്നു എന്നതാണ് സത്യം.
ആഹാ അന്തസ്, സ്വന്തം അപ്പൻ്റെ കല്യാണത്തിന് മടി കയറിയിരിക്കുന്ന മോൾ. മണ്ഡപത്തിന് പുറത്തായി അവരെ തന്നെ സാഗൂതം നോക്കി നിന്ന ജിത്ത് ചിരിയോടെ അപ്പോൾ പിറുപിറുത്തു. എന്താടാ എൻ്റെ കൊച്ചിനെ കുറ്റം പറയുന്നത്? ജിത്തിന്റെ പൊറുപൊറുക്കൽ വ്യക്തമായി കേട്ട അഭി അവനെ നോക്കി കണ്ണുരുട്ടി. അയ്യോ, നമ്മളൊന്നും പറഞ്ഞില്ലേ അഭിയേട്ടാ? കുഞ്ഞിപ്പെണ്ണിന് ഇത്രയും ഫാൻസ് ഉണ്ടായിരുന്ന കാര്യം ഞാൻ അറിഞ്ഞില്ല. അഭിക്ക് മുൻപിൽ ജിത്ത് കൈകൾ രണ്ടും കൂട്ടിപ്പിടിച്ചു. കല്യാണ പെണ്ണിനെ ആനയിച്ചു കൊണ്ടുവരുന്ന നാദസ്വര ശബ്ദം കേട്ടതും അവരുടെ ആ സംസാരം അവിടെ നിന്നു. താലപ്പൊലിയുടെയും അഷ്ടമംഗല്യത്തിൻ്റെയും നാദസ്വരത്തിൻ്റെയും അകമ്പടിയോടെ ഒരു ദേവതയെ പോലെ നടന്നു വരുന്ന ദേവിക. അവൾക്ക് പിന്നിലായി നീലിമയും ജിത്തിന്റെ ഭാര്യയായ സുമിയും മറ്റു ചില ബന്ധുസ്ത്രീകളും ഉണ്ടായിരുന്നു. അമ്മ. ആദിയുടെ മടിയിലിരുന്ന തത്ത ദേവിക വരുന്നത് കണ്ടതും അവൻ്റെ മടിയിൽ നിന്ന് എഴുന്നേറ്റ് മണ്ഡപത്തിൻ്റെ പുറത്തേക്ക് ഓടിയിറങ്ങി. തത്തേ, വീഴല്ലേ? അവൻ ഒച്ചയെടുത്ത് വിളിക്കുന്നതിന് മുൻപേ തന്നെ കുഞ്ഞിപ്പെണ്ണ് പാഞ്ഞി എന്ന് അവളുടെ അമ്മയുടെ കൈവിരൽ തുമ്പിൽ പിടുത്തമിട്ടിരുന്നു. ആദ്യം ഒട്ടൊരാശ്വാസത്തോടെ ഒന്ന് നെടുവീർപ്പിട്ടു. എന്നിട്ട് നടന്നു വരുന്ന തൻ്റെ ജീവനെയും ജീവിതത്തെയും കണ്ണുകൾ വിടർത്തി സന്തോഷത്തോടെ നോക്കിയിരുന്നു. ആരെ നോക്കണമെന്ന സംശയമായിരുന്നു അവനിലപ്പോൾ നിറഞ്ഞു നിന്നത്. ഒരു വശത്ത് തൻ്റെ പഞ്ചപ്രാണമായ തൻ്റെ പൊന്നുമോള്, മറുവശത്ത് തൻ്റെ പാതിയാകാനായി പോകുന്ന ടീച്ചർ പെണ്ണ്. ഒരേ സമയം വാത്സല്യവും പ്രണയവും അവൻ്റെ കണ്ണുകളിൽ തെളിഞ്ഞു കത്തി. ഇരുന്നോളൂ കുട്ടി. 3 വട്ടം മണ്ഡപത്തിനു ചുറ്റും പ്രദക്ഷിണം വെച്ച് വന്ന ദേവികയോട് അവിടെ ഇരുന്ന പൂജാരി നിർദ്ദേശിച്ചു. അവളെ നോക്കി കൈകൾ കൂപ്പി നേരെ നോക്കി കൈകൾ കൂപ്പി ആ ശ്രീകോവിലിൽ വാഴുന്ന ദേവിയെ വണങ്ങി ആദിയുടെ വാമഭാഗത്തായി ദേവികയിരുന്നു. മർഷി, മോളും ഇരിക്കും. ദേവിക ഇരുന്നു കഴിഞ്ഞതും അവൾക്കരികിലായി നിന്നിരുന്ന തത്തമ്മ വേഗത്തിൽ അവനരികിലേക്ക് ചെന്നു. എന്നിട്ട് പഴയതുപോലെ അവൻ്റെ മടിയിലേക്ക് കയറിയിരുന്നു. തത്തയുടെ കാട്ടിക്കൂട്ടൽ കണ്ടതും ചുറ്റും കൂടി നിന്ന ആളുകൾ പൊട്ടിച്ചിരിച്ചു. അത് കണ്ടതും ചമ്മലോടെ എഴുന്നേൽക്കാൻ തുടങ്ങിയ കുഞ്ഞിപ്പെണ്ണിനെ ആദി ബലമായി വീണ്ടും മടിയിലേക്ക് പിരിച്ചിരുത്തി. മർഷിയുടെ അമ്മയുടെ കല്യാണത്തിന് ഞങ്ങളുടെ കൂടെയല്ലേ ഞങ്ങളുടെ തത്തമ്മ ഇരിക്കേണ്ടേ? ആ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഉണ്ടക്കവളിലൊന്ന് മുത്തിയിട്ട് അവളുടെ ചെവിയോരം രഹസ്യം പോലെ അവൻ ചോദിച്ചു, അങ്ങനാണോ? ആ കുഞ്ഞിക്കണ്ണുകളിൽ വീണ്ടും സംശയം. അങ്ങനെയല്ലേ? അവൻ്റെ കണ്ണു കുറുക്കിയുള്ള കുറുമ്പ് കലർന്ന ചോദ്യം. മഷി എങ്ങനെ പറയുന്നോ അങ്ങനെയാ. ഇട്ടിരിക്കുന്ന റോസ് ഗോൾഡ് നിറമുള്ള ഫ്രോക്ക് ഒന്ന് വിരിച്ചു പിടിച്ചുകൊണ്ട് അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാരിയിരുന്നു.
അവരുടെ സംസാരം കേട്ടിരുന്ന ദേവിയുടെ അത്രയും നേരമുണ്ടായിരുന്ന വെപ്രാളവും പരവേശവും ആ അച്ഛൻ്റെയും മകളുടെയും സംസാരം കേട്ട് മാഞ്ഞുപോയി എന്ന് വേണം പറയാൻ. കെട്ടിമേളം പൂജാരി വിളിച്ചു പറഞ്ഞു. വിഷം നീട്ടിയ താലി ആദി കൈനീട്ടി വാങ്ങി. മുന്നിലിരിക്കുന്ന സാക്ഷാൽ പരാശക്തിയെ മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് ദേവിയുടെ കഴുത്തിലേക്ക് ചേർത്ത് വെച്ച് കെട്ടിക്കൊടുക്കുമ്പോൾ നാത്തൂൻ്റെ സ്ഥാനത്ത് നിന്ന് കല്യാണപ്പെണ്ണിൻ്റെ മുടി പൊക്കിക്കൊടുക്കുവാൻ അനാമികയുടെ അനിയത്തി ശ്വേത അവിടെ ഉണ്ടായിരുന്നു. 3 കെട്ട് കെട്ടി അവൻ്റെ കൈകൾ ദേവികയുടെ കഴുത്തിൽ നിന്നും പിൻവാങ്ങി. പക്ഷേ അപ്പോഴും കഴുത്തിൽ വീണ താലിയെ തൻ്റെ കൈക്കുമ്പിളിൽ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു ദേവിക. അത് കണ്ടതും ആദിയുടെ കണ്ണുകൾ അവളിൽ തന്നെ ഉടക്കി നിന്നുപോയി കുറേയേറെ നിമിഷങ്ങൾ. എൻ്റെ അച്ഛ എൻ്റെ അമ്മയെ കല്യാണം കച്ചേ. അവരുടെ നടുവിലിരുന്നു കൊണ്ട് കുഞ്ഞിപ്പെണ്ണ് പൊടുന്നനെ വിളിച്ചു കൂവിയപ്പോഴാണ് ചെക്കൻ സ്വബോധത്തിലേക്ക് തിരിച്ചു വന്നത് തന്നെ. എൻ്റെ അച്ഛ. ആദിയുടെ ചുണ്ടുകൾ ഒരു വിറയലോടെ അതൊരുവിട്ടു. ഒരു വട്ടമല്ല, പല പ്രാവശ്യം.